പുരുഷന്മാരിലെ ലൈംഗിക ബലക്ഷയം മാറാൻ ചെറുപയർ, കടല, ഗോതമ്പ്, ഇവയെല്ലാം. ഉത്തരം ഇവയെല്ലാം. ഇവ മൂന്നും വേവിച്ച് ആട്ടിൻപാലിൽ ചേർത്ത് ആറിയ ശേഷം നെയ്യും തേനും ചേർത്ത് കഴിച്ചാൽ ഉത്തമമാണ്. റിസർവ് ബാങ്കിന്റെ ആസ്ഥാനം എവിടെ? ഡൽഹി, ചെന്നൈ, മംഗലാപുരം, മുംബൈ. ഉത്തരം മുംബൈ. മനുഷ്യന് ഏറ്റവും ഹാനികരമായ ലോഹം ഏത്? Magnesium, lead, zinc, copper. ഉത്തരം ലെഡ്. ചർമ്മ സൗന്ദര്യത്തിന് ഏറ്റവും അത്യാവശ്യമായ വിറ്റാമിൻ ഏത്? Vitamin E, vitamin C, vitamin D, vitamin A. ഉത്തരം വിറ്റാമിൻ ഇ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഒരുപാട് ദുഃഖം അനുഭവിക്കേണ്ടി വരുന്ന നാളുകാർ: തൃക്കേട്ട, തിരുവാതിര, ചിത്തിര, അത്തം. ഉത്തരം തിരുവാതിര. രാത്രി ചെയ്താൽ വീടിന് ആപത്ത് വരുത്തുന്ന ജോലി? അലക്കുക, നിലം തുടയ്ക്കുക, മുറ്റമടിക്കുക, പാത്രം കഴുകുക. ഉത്തരം നിലം തുടയ്ക്കുക. എല്ലാ ആസിഡിലും അടങ്ങിയിരിക്കുന്ന മൂലകം ഏത്? Hydrogen, oxygen, carbon, nitrogen. ഉത്തരം ഹൈഡ്രജൻ. കലണ്ടറിൽ ഏഴ് വർഷം പുറകിലുള്ള രാജ്യം ഏത്? Ethiopia, Sweden, Mexico, Singapore. ഉത്തരം എത്യോപ്യ. ഹാർട്ട് അറ്റാക്ക് വരുന്നതിന് മുൻപേ ശരീരം കാണിക്കുന്ന ലക്ഷണം? മുട്ടുവേദന, തോളുവേദന, വിരലുവേദന, കാലുവേദന. ഉത്തരം തോളുവേദന. ഇവയിൽ മാംസം മാത്രം കഴിക്കുന്ന ജീവി ഏത്? പശു, പോത്ത്, സിംഹം, മാൻ.
ഉത്തരം സിംഹം. ഒരു ആഴ്ചയിൽ എത്ര ദിവസങ്ങളാണ് ഉള്ളത്? ആറ്, അഞ്ച്, ഏഴ്, എട്ട്. ഉത്തരം ഏഴ്. ഒരു വർഷത്തിൽ എത്ര മാസങ്ങളാണ് ഉള്ളത്? പത്തൊൻപത്, പന്ത്രണ്ട്, പതിനാറ്, പത്ത്. ഉത്തരം പന്ത്രണ്ട്. ഇവയിൽ വളർത്തുമൃഗം അല്ലാത്ത ജീവി ഏത്? പശു, ആട്, പുലി, എരുമ. ഉത്തരം പുലി. തിരിഞ്ഞു നോക്കാൻ കഴിയാത്ത ജീവി ഏത്? ജിറാഫ്, പശു, ആന, കരടി. ഉത്തരം ആന. നൂറിലധികം ശബ്ദങ്ങളുണ്ടാക്കാൻ കഴിവുള്ള ജീവി ഏത്? പൂച്ച, പശു, പട്ടി, ഓന്ത്. ഉത്തരം പൂച്ച. ഒടിഞ്ഞാൽ കാല് വീണ്ടും വളരുന്ന ജീവി ഏത്? ഞണ്ട്, തവള, ചിലന്തി, ഓന്ത്. ഉത്തരം ഞണ്ട്.
നിപ വൈറസ് രോഗം മൂർച്ഛിച്ചാൽ ഉണ്ടാകുന്ന രോഗലക്ഷണങ്ങൾ ഇവയിൽ ഏതാണ്? അപസ്മാരം, പനി, തൊണ്ടവേദന, തലവേദന. ഉത്തരം അപസ്മാരം.
ഇവയിൽ തടി കുറയാൻ സഹായിക്കുന്ന ജ്യൂസ് ഏത്? പാവയ്ക്ക juice, apple juice, orange juice, മാമ്പഴം ജ്യൂസ്. ഉത്തരം പാവയ്ക്ക ജ്യൂസ്. എന്നും ഉറപ്പായും വൃത്തിയാക്കേണ്ട ശരീരഭാഗം ഏത്? പാദങ്ങൾ, കക്ഷം, തല, പൊക്കിൾ. ഉത്തരം കക്ഷം. ചർമ്മസൗന്ദര്യം വർദ്ധിക്കാൻ ദിവസവും കഴിക്കേണ്ടത്? ക്യാരറ്റ്, ബീറ്റ്റൂട്ട്, മാതളം, ഇവയെല്ലാം.
ഉത്തരം ഇവയെല്ലാം.
പുരാതന ഇന്ത്യയിലെ ആദ്യ ആദ്യ സാമ്രാജ്യം ഏത്? രാജരാജ, ചോള, അക്ബർ, മഗധ. ഉത്തരം മഗധ. ദക്ഷിണഗംഗ എന്നറിയപ്പെടുന്ന നദി ഏത്? കാവേരി, യമുന, പെരിയാർ, ഗംഗ. ഉത്തരം കാവേരി. ഒട്ടും ആരോഗ്യകരമല്ലാത്ത ബ്രെഡ് ഏത്? White bread, milk bread, masala bread, brown bread. ഉത്തരം വൈറ്റ് ബ്രെഡ്. ഭാഷകളുടെ രാജ്ഞിയായി കണക്കാക്കപ്പെടുന്ന ഭാഷ ഏത്? Hindi, English, Telugu, Kannada. ഉത്തരം കാനഡ. സ്ത്രീയെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്ന പുരുഷ സ്വഭാവം എന്ത്? സ്നേഹം, ദയ, ബഹുമാനം, ബുദ്ധി. ഉത്തരം ദയ. എപ്പോഴും കണ്ണീരൊഴുക്കാൻ യോഗമുള്ള സ്ത്രീ ജന്മനക്ഷത്രം ഏത്? രോഹിണി, അനിഴം, പൂരം, വിശാഖം. ഉത്തരം രോഹിണി.
നീണ്ട ഉറപ്പേറിയ താഴ്ത്തടികളും ശിഖരങ്ങളും ഉള്ള സസ്യങ്ങൾ: പുൽച്ചെടികൾ, വള്ളികൾ, വൃക്ഷങ്ങൾ, ഔഷധികൾ. ഉത്തരം വൃക്ഷങ്ങൾ. ഏത് രാജ്യത്തിന്റെ ദേശീയ വൃക്ഷമാണ് കണിക്കൊന്ന? Thailand, Switzerland, Netherland, Sweden. ഉത്തരം തായ്ലാൻഡ്. കേരളത്തിലെ ഏറ്റവും കൂടുതൽ ജനസംഖ്യ കൂടിയ ജില്ല ഏത്? തിരുവനന്തപുരം, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്. ഉത്തരം മലപ്പുറം.